ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മിതി ഒറ്റ നോട്ടത്തിൽ. 1945 മാർച്ച് ക്യാബിനറ്റ് മിഷൻ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാമെന്ന് നിർദ്ദേശിക്കുന്നു. 1946 ജൂലൈയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സഭ രൂപീകരിക്കപ്പെടുന്നു. 1946 ഡിസംബർ 9 ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം ഡൽഹിയിൽ കൂടുന്നു. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നു. 1946 ഡിസംബർ 11 ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നു. 1947 ആഗസ്റ്റ് ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കുന്നതിന് വേണ്ടി ഡോക്ടർ അംബേദ്കർ ചെയർമാനായൊരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നു. 1948 നവംബർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഭരണഘടനാ നിർമ്മാണ സഭ ചർച്ചയ്ക്കെടുക്കുന്നു. 1949 നവംബർ 26 സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുന്നു. 1950 ജനുവരി 26 ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നു.